ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. അംബരീഷചരിതം ഒരു കഥയായിട്ട് നമ്മളിങ്ങനെ കേട്ടെങ്കിലും അതിലെ സന്ദർഭമായിട്ട് വന്ന ശ്ലോകങ്ങളെല്ലാം അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ ഗ്രഹിച്ചാണ് ഇതുവരെ പോയത്. ഭാഗവതം നമ്മൾ കേൾക്കുമ്പോൾ എപ്പോഴും കഥകൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വഴികൾ ഞാൻ പറഞ്ഞു തരികയാണ്, ഭാഗവതം എങ്ങനെയാണ് ഗ്രഹിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. ഉദാഹരണമായിട്ട് അംബരീഷ ചരിതം തന്നെ എടുത്തു നോക്കുക. അംബരീഷൻ്റെ കഥ ഒന്നാമതായിട്ട് ഭാഗവതം അതിൽ പറഞ്ഞു തരുന്ന ഒരു തത്വം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർവസമ്പന്നനായ ഒരു രാജാവ് പോലും എല്ലാ സമൃദ്ധിയുടെ നടുക്കിരുന്നു കൊണ്ടും ഏകാദശി പോലുള്ള മഹാവ്രതങ്ങൾ അനുഷ്ഠിക്കുകയും സർവദാ എല്ലാ ദിവസവും തൻ്റെ കർമ്മം ആരംഭിക്കുമ്പോൾ ഈശ്വര ആരാധന ചെയ്തുകൊണ്ട് കർമ്മം ആരംഭിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വത്തെ ആദ്യം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു ഭാഗവതം. ഇതാണ് അംബരീഷ ചരിതത്തിലെ ഓരോ കഥകളും നമ്മൾ കേൾക്കുമ്പോൾ ഇതേപോലെ വിചാരം ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു അന്തസത്ത നമുക്ക് കിട്ടുകയുള്ളൂ. ഒന്നാമത്തെ ഞാൻ പറഞ്ഞു, എല്ലാ സമ്പൽ സമൃദ്ധിയുടെയും നടുക്കിരിക്കുന്ന അംബരീഷൻ എന്ന് പറയുന്ന മഹാരാജാവ് അതിലൊക്കെ കാര്യങ്ങളെല്ലാം ഗൗരവപൂർവ്വം നിർവഹിക്കുമ്പോഴും തൻ്റെ ഭക്തിക്ക് അല്പം പോലും വിലോപം വരുത്തിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ സന്ദർഭം ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അംബരീഷൻ്റെ മുമ്പിൽ വരുന്ന ദുർവാസാവെന്ന് പറയുന്ന തപസ്വിയായ ഋഷിവര്യൻ, അദ്ദേഹം അംബരീഷൻ്റെ മുമ്പിൽ വരുമ്പോൾ അതിഥി ദേവോ ഭവ, അതിഥിയായി സൽക്കരിക്കണം, ഞാൻ കുളിച്ചു വരുന്നതിനുള്ളിൽ ഭക്ഷണം തയ്യാറാക്കി വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു പോകുന്ന ദുർവാസാവിന് തിരിച്ചു വരുമ്പോൾ ദ്വാദശി എന്ന് പറയുന്നത് യാമങ്ങൾ നമ്മുടെ വിനായികകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ദ്വാദശി കഴിയും. അപ്പോൾ അതിനു മുമ്പ് പാരണ വീട്ടിയില്ലെങ്കിൽ ഏകാദശി വ്രതം പൂർണ്ണമാകുകയില്ല. അംബരീഷനെ സംബന്ധിച്ചിടത്തോളം ഏകാദശി വ്രതം പൂർണ്ണമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം. ഇപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത് നിശ്ചിതമായ കർമ്മവിധി അനുസരിച്ച് ചെയ്യണമെന്ന് ഭാഗവതം നമ്മെ ബോധി പഠിപ്പിക്കുന്നു. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു വിധിയുണ്ട്, എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. ഗീതാകാരൻ തന്നെ ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ശാസ്ത്രവിധിക്കനുസരിച്ചേ കർമ്മം ചെയ്യാവൂ. ശാസ്ത്രങ്ങൾ എന്ത് പറഞ്ഞിരിക്കുന്നു അതിനനുസരിച്ച് കർമ്മങ്ങളെ അനുഷ്ഠിക്കണം. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ചില കാര്യങ്ങളിൽ നമുക്ക് സ്വമേധയാ ചില അറിവുകളുണ്ടാവും. അതിനനുസരിച്ച് നിരൂപണം നടത്തിക്കൊണ്ട് കർമ്മങ്ങളെ ചെയ്യുന്ന ഒരു സ്വാഭാവികമായ മാനസികാവസ്ഥ മനുഷ്യരിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷേ അതല്ല ഇവിടെ പറയാൻ പോകുന്നത്. ഇവിടെ പറയുന്നത് ശാസ്ത്രവിധി അനുസരിച്ച് ഏകാദശി വ്രതം പാരണ വീട്ടുന്ന അംബരീഷൻ എന്ന് പറയുന്ന മഹാരാജാവിനെ വിധിപൂർവ്വം എങ്ങനെ പരിസമാപനം കുറിക്കാമെന്ന് ഋഷിവര്യന്മാരുമായിട്ട് ആലോചിച്ചുകൊണ്ട് പാരണ വീട്ടുന്ന രംഗം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശാസ്ത്രത്തെ ത്യജിക്കരുത്. ശാസ്ത്രമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ വരുന്ന ഒന്നുണ്ട്, കാര്യകാരണ സഹിത യുക്തിഭദ്രമായിരിക്കുന്ന ഒന്നാണ് ശാസ്ത്രം. യുക്തിഭദ്രമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം കാരണം ഇത് രണ്ടും ഉണ്ടായിരിക്കും. ശാസ്ത്രത്തിലെ ഏതൊരു ചിന്തയ്ക്കും ഒരു കാരണമുണ്ടായിരിക്കും, അതിൽ നിന്നൊരു കാര്യം ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മുടെ ഇവിടെയും വ്യക്തമാക്കി തരികയാണ്. വ്രതം തുടങ്ങി ആ വ്രത അവസാനം എങ്ങനെ പരിസമാപിപ്പിക്കണം എന്നുള്ള കാര്യം ദാ ജലം കുടിച്ചായാലും ശരി അതിനെ പരിസമാപിപ്പിക്കാൻ അംബരീഷൻ കാണിക്കുന്ന ജാഗ്രത നമ്മുടെ മുമ്പിൽ ശാസ്ത്രവിധിയാണ് അവിടെ പ്രാധാന്യത്തോടുകൂടി ഭാഗവതം അവതരിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് അതിഥിയെ സൽക്കരിക്കാതെ പാരണ വീട്ടിയെന്നുള്ള കോപം കൊണ്ട് അംബരീഷൻ്റെ മുമ്പിൽ കോ കോപത്താൽ എന്തൊക്കെയാണോ പറയുകയും മറ്റുമൊക്കെ ചെയ്തത് ദുർവാസാവ്. അവിടെ യാതൊരുവിധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കൊന്നും അംബരീഷൻ്റെ ഉള്ളിൽ അംബരീഷൻ്റെ മനസ്സിനെ ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു കാര്യം കൂടെ ഭാഗവതം നമ്മൾ എടുത്ത് ഇങ്ങനെ ഓരോ കഥകൾ കേൾക്കുമ്പം ആ കഥാസന്ദർഭങ്ങളെ അടർത്തിയെടുത്തുകൊണ്ട് സ്വജീവിതത്തിൽ അതിൻ്റെ മൂല്യവത്തായ ഭാഗം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും ചിന്തിക്കാനും നമുക്ക് കഴിയണം. അതുകൊണ്ടല്ലേ ഭട്ടതിരിപ്പാട് പോലും പറഞ്ഞത്, ഇങ്ങനെ കഥകളിലൂടെ ചിന്തകൾ നടത്തി തീരണം എൻ്റെ ജന്മം എന്ന് പറഞ്ഞത്. എത്രയെത്ര ഒരു കഥയിൽ ഇത്രയധികം ചിന്തിക്കാമെങ്കിൽ അനേകം കഥകൾ പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ സ്വ സ്വമേധയാ നമുക്ക് ചിന്തിച്ചെടുക്കാം എന്നുള്ളത് ഓർക്കണം. ഒരാളിൻ്റെ ചോദ്യമായിരുന്നു, കഥകൾ കഥകളായിട്ട് കേട്ടിരുന്നാൽ എന്താണ്? അതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചപ്പോഴാണ് കഥയിലും ഇങ്ങനെയൊക്കെയുള്ള അന്തരാർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ ചിന്തിച്ച് വയ്ക്കുക, ആ ചിന്തിച്ച് വയ്ക്കുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. അംബരീഷൻ്റെ ചരിത്രത്തിനകത്ത് ഞാൻ പറഞ്ഞ ദുർവാസാവിനെ അതിഥിയെ സൽക്കരിച്ചില്ല, അതിലൂടെ ദുർവാസാവ് കോപിഷ്ഠനായി ശവിക്കാനൊരുങ്ങിയതും ഒക്കെ നമ്മൾ കേട്ടു. അവിടെയെല്ലാം യാതൊരുവിധ ചലനവുമില്ലാണ്ട് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ധീരനായി നിന്ന ഒരു വ്യക്തിയായിരിക്കണം വ്രതധാരികളെന്ന് ഭാഗവതം സൂചിപ്പിക്കുകയാണ്.
വ്രതധാരികളെല്ലാം ധീരന്മാരായിരിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിൽ കിടന്ന് മനസ്സ് പതറുന്നവരായിരിക്കരുത്. ആ പ്രതികൂലതയും അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത് ധീരന്മാരായ വ്രതധാരികൾക്ക് ഉണ്ടാകണമെന്ന് ഭാഗവത അംബരീഷ ചരിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അവസാനമായിട്ട് നമുക്കറിയാം എന്താ ഏതൊരു ഭഗവാൻ അവസാനം പറഞ്ഞ എന്താ, അംബരീ ദുർവാസാവ് വിഷ്ണു ഭഗവാന്റെ അരികിൽ ചെന്നപ്പോൾ പറഞ്ഞത് അഹം ഭക്ത പരാധീന എന്നാണ് ഭാഗവതി പറഞ്ഞത്. ഞാൻ ഭക്തന്മാർക്ക് അധീനനാണ്, അതുകൊണ്ട് ഭക്തനായിരിക്കുന്ന അംബരീഷൻ്റെ അരികെ ചെന്ന് എന്നെ ക്ഷമാപണം നടത്തിക്കൊള്ളണം അല്ലയോ ദുർവാസാവേ എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക. ഏതൊരു ഭക്തനാണോ നിർമ്മല മനസ്കനായിട്ട് ഭഗവാനെ ഉപാസിക്കുന്നത് അവന് ഭഗവാന്റെ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നുള്ള കാര്യം നിർവിവാദമായിട്ട് ഭാഗവതം വെളിപ്പെടുത്തുന്നതാണ് ഭഗവാൻ പറഞ്ഞ അഹം ഭക്ത പരാധീനഃ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് എല്ലാവരും കഥകളെ കേൾക്കുമ്പോൾ അന്തരാർത്ഥത്തെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഭാഗവതം ശ്രവിച്ചു എന്നുള്ളതിന് ഒരു ഗുണം നമുക്കുണ്ടാവും. ഇല്ലെങ്കിൽ കേവലമായ ഭാഗവത ശ്രവണം കൊണ്ട് കഥകളെ വീണ്ടും വീണ്ടും കേട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ചിന്തിക്കുക. ഏത് കഥ കേൾക്കുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് സ്വായത്തമാകുമെന്ന് മാത്രമല്ല, മനസ്സും അംബരീഷനെ പോലെ നിർമ്മലമായി തീരും. അതിനായി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.